നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ രോഹിണി നാളിൽ നടത്തിവരുന്ന ചന്തയും രോഹിണി ഫെസ്റ്റും സാംസ്കാരിക സമ്മേളനവും സിനിമാ നിർമ്മാതാവും കാരുണ്യ പ്രവർത്തകനുമായ വിനായക എസ് അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം ഉപദേശക സമിതി പ്രസിഡന്റ് രത്നകുമാരി അധ്യക്ഷയായി. ഉപദേശക സമിതി സെക്രട്ടറി വി ഹരികുമാർ സ്വാഗതം പറഞ്ഞു. Devaswom assistant commissioner K Sainuraj, Devaswom sub group officer Sindhu Raghava, കാരുണ്യ പ്രവർത്തകരും സ്വർണ്ണ വ്യാപാരിയുമായ സിറാജുദ്ദീൻ, കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം ഉപദേശക സമിതി വൈസ് പ്രസിഡന്റ് ഷൺമുഖൻ ആചാരി, ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Truth vision news, വെളിനല്ലൂർ.
എനിക്ക് 65 വയസ്സ് പ്രായമുള്ളപ്പോൾ 5 വയസ്സുള്ള ഒരു മകനായ ഞാൻ എൻ്റെ അച്ഛൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഈ വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിന്റെ മുൻപിലുള്ള മണലിക്കച്ചവടം എന്ന് പറയുന്ന സംവിധാനം നടക്കുന്ന സമയത്ത് എൻ്റെ കുടുംബത്തിനെ സംരക്ഷിക്കാൻ, എൻ്റെ കുടുംബത്തിന് ആഹാരം നേടാൻ എൻ്റെ പിതാവ് കച്ചവടം ചെയ്തിരുന്ന ഒരു പുണ്യമായ സ്ഥലമാണിത്. അതൊരു പരമമായ സത്യമാണ്. അന്നും ഇന്നും എനിക്ക് ഓർമ്മയായ കാലം മുതൽ ഞാൻ കണ്ടുവരുന്ന പവിത്രതയുള്ളൊരു കാര്യം കൊല്ലം ജില്ലയിൽ നമുക്ക് വളരെ ശ്ലാഘനീയമായി എടുത്തു പറയാൻ പറ്റുന്ന ഒരു അമ്പലമാണ്. എന്തുകൊണ്ടെന്നാൽ ഞാൻ ഈ അമ്പലത്തിന്റെ ഒരു സഹോദര സമുദായത്തിലെ അംഗമാണ്. എല്ലാ മതങ്ങളെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ആദരിക്കാനും കഴിയുന്ന ഒരു സന്മനസ്സുള്ള ഒരു ഭരണ സംവിധാനവും അതിനെ ആർജവത്തോടെ നയിക്കാനുള്ളൊരു സ്നേഹം നിറഞ്ഞ കഴിവുറ്റ ഭരണകർത്താക്കളും കാലാകാലങ്ങളിൽ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത് പവിത്രമായി നിലനിന്നു കൊണ്ടുപോകുന്നത്.
സ്വാമി ക്ഷേത്രം എൻ്റെ കുടുംബക്ഷേത്രമായിട്ട് നല്ല ബന്ധമുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ കഴിഞ്ഞ പ്രാവശ്യവും ഇവിടുത്തെ ട്രസ്റ്റ് ഉദ്ഘാടന ചടങ്ങിന് എന്നെ ഹരി ക്ഷണിച്ചായിരുന്നു. ഇവിടെ എത്തുകയും ചെയ്തു, ഞാൻ എത്തുകയും ചെയ്തു, പരിപാടി പങ്കെടുക്കുകയും ചെയ്തു. ഈ ക്ഷേത്രത്തിലെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഉപദേശ സമിതിയിലെ പ്രസിഡന്റായിരുന്നു ഹരി. ഈ പ്രാവശ്യം സെക്രട്ടറിയായി. 140 പേരുടെ ഞെരുക്കിനിടയിൽ വീണ്ടും ഹരിയെ തന്നെ തിരഞ്ഞെടുത്തു. തികച്ചും ഒരു വിശ്വാസിയാണ് ഹരി. ക്ഷേത്ര ഉപദേശ സമിതി ഇരിക്കുന്ന വ്യക്തികൾ തികച്ചും ഈശ്വര വിശ്വാസികൾ ആയിരിക്കും. ആയിരുന്നാലേ ആ ക്ഷേത്രത്തിനകത്ത് എന്തെങ്കിലും വികസനങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് വികസനം ഉണ്ടാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടും ആരും പ്രതീക്ഷിക്കണ്ട.
നമ്മൾ ആവശ്യങ്ങൾ പല പ്രാവശ്യങ്ങളിൽ നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും കാര്യം നടത്തിത്തരും. ബഹുമാനപ്പെട്ട ഇവിടുത്തെ ഉപദേശ സമിതി പ്രസിഡന്റിനോട് ഈ ഫെസ്റ്റ് ഉദ്ഘാടന ചടങ്ങിൽ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ഇവിടുത്തെ ശീവേലിപ്പാത ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് ശീവേലിപ്പാത. അതോടൊപ്പം തന്നെ നടപ്പന്തൽ, ഈ രണ്ട് കാര്യവും ഇവിടെ അടുത്ത പ്രാവശ്യം ഈ ഫെസ്റ്റിന് മുമ്പ് ചെയ്യണം. എന്നെ കൊണ്ട് കഴിയുന്ന എല്ലാ സപ്പോർട്ടും ഞാൻ ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം ബഹുമാനപ്പെട്ട ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ സൈനരാജ്, അദ്ദേഹത്തിനടുത്ത് ഞാൻ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു അപേക്ഷ കൊടുക്കട്ടെന്ന് പറഞ്ഞു. Thiruvithamkoor Devaswom board president Prashanth sir അവരുകൾ, അദ്ദേഹമാണ് ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. അദ്ദേഹത്തിനടുത്ത് സംസാരിക്കാം, തീർച്ചയായിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാവും. കഴിഞ്ഞ
ഒരു മഹാക്ഷേത്രം, ചരിത്രം ഉറങ്ങുന്ന വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം, ചരിത്രം ഉറങ്ങുന്ന വെളിനല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം, അതിനോട് അനുബന്ധിച്ചുള്ള ക്ഷേത്രങ്ങളാണ് പകൽക്കുറി ക്ഷേത്രവും. ഞാൻ 25 വർഷമായി അതിന്റെ ഭരണസമിതി അംഗവും പ്രസിഡന്റും സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. അന്ന് മുതലെല്ലാം ഈ ക്ഷേത്രവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. എന്നിരുന്നാലും